തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രാഷ്ട്രീയ പോരുമുറുകുന്നു. പ്രചരണം കൊഴുപ്പിക്കാൻ പല വഴികളാണ് രാഷ്ട്രീയ പാർട്ടികൾ തേടുന്നത്. ഇപ്പോഴിതാ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നടി ശോഭനയാണ് തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കളത്തിലിറക്കിയത്. കേന്ദ്രമന്ത്രിയും NDAയുടെ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറിന് വോട്ട് തേടി നെയ്യാറ്റിൻകരയിലാണ് ശോഭന എത്തിയത്. അതിനിടെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാനില്ലെന്നും ശോഭന മാധ്യമങ്ങളോട് പറഞ്ഞു. മലയാളം പഠിക്കാനും പ്രസംഗിക്കാനും പഠിക്കട്ടെ എന്ന് അവർ പ്രതികരിച്ചു. ഇപ്പോൾ താൻ നടിയാണെന്നും ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീടാണെന്നും ശോഭന കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ശോഭന തിരുവനന്തപുരത്തെത്തിയത്. ശോഭന എല്ലാവർക്കും പ്രചോദനം നൽകുന്ന താരം. രാജ്യത്ത് പുരോഗതി വേണം, മാറ്റം വേണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നടി ശോഭനയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ വിഷു കൈനീട്ടം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് കടക്കവെ സിനിമാ താരങ്ങളടക്കമുള്ള പ്രമുഖരെ അണിനിരത്തി പ്രചാരണം കൊഴുപ്പിക്കാനാണ് BJPയുടെ നീക്കം. പ്രചാരണത്തിനായി ഇറക്കുന്നവരുടെ പട്ടികയിൽ മോഹൻലാൽ, ശോഭന, ബോളിവുഡ് താരങ്ങൾ, വിവിധ ഭാഷകളിലെ സംവിധായകർ എന്നിവർ ഉൾപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് ശോഭന സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞു കേട്ടിരുന്നത്. നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിയിൽ ശോഭന പങ്കെടുത്തത് ഈ വാർത്തകൾക്ക് ബലമേകി. എന്നാൽ ശോഭനയ്ക്ക് പകരം രാജീവ് ചന്ദ്രശേഖറാണ് സ്ഥാനാർത്ഥിയായത്. അതേസമയം രാജീവ് മണ്ഡലത്തിൽ എത്തിയ ശേഷം വലിയ പ്രചരണ തന്ത്രമാണ് ഒരുക്കിയത്. പ്രചരണ രംഗത്ത് തരൂരിനെയും കടത്തിവെട്ടി മുന്നേറുകയാണ് NDA സ്ഥാനാർത്ഥി. ഇടയ്ക്കന്ന് പ്രചരണം മുറുകുകയും ചെയ്തിരുന്നു. പ്രസ്താവനകളുടെ പേരിൽ നിയമയുദ്ധവുമുണ്ടായി. തനിക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയെന്ന് കാണിച്ച് രാജീവ് തരൂരിന് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. തരൂർ TV ചാനലിലൂടെ തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്നും പ്രസ്താവന പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖർ വക്കീൽ നോട്ടീസ് അയച്ചത്. തരൂരിന്റെ പ്രസ്താവന രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതിച്ഛായ തകർക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും തിരുവനന്തപുരത്തെ മുഴുവൻ ക്രിസ്ത്യൻ സമൂഹത്തെയും നേതാക്കളെയും അവഹേളിക്കാനാണെന്നും നോട്ടീസിൽ ആരോപിച്ചിരുന്നു. ഇത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും നോട്ടീസിലുണ്ടായിരുന്നു. ഇടവക വൈദികർ ഉൾപ്പെടെയുള്ള മണ്ഡലത്തിലെ സ്വാധീനമുള്ള വ്യക്തികൾക്ക് പണം നൽകി വോട്ട് നേടാൻ രാജീവ് ചന്ദ്രശേഖർ ശ്രമിച്ചുവെന്ന് തരൂർ പ്രചരിപ്പിച്ചെന്നും നോട്ടീസിലുണ്ടായിരുന്നു. ഒരു മതവിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കി തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനാണ് തരൂരിന്റെ ശ്രമമെന്നായിരുന്നു BJP സ്ഥാനാർത്ഥി ആരോപിച്ചത്. പരാമർശത്തിനെതിരെ രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിച്ചിരുന്നു. അതേസമയം രാജീവ് ചന്ദ്രശേഖർ അയച്ച വക്കീൽ നോട്ടീസിന് ശശി തരൂർ മറുപടി നൽകുകയും ചെയ്തിരുന്നു. വോട്ടർമാർക്ക് NDA സ്ഥാനാർത്ഥി പണം നൽകി എന്ന് പറഞ്ഞിട്ടില്ലെന്ന മറുപടിയിൽ തരൂർ ചൂണ്ടിക്കാട്ടി. രാജീവ് ചന്ദ്രശേഖറിന്റെ പേരോ പാർട്ടിയുടെ പേരോ പരാമർശിച്ചിട്ടില്ല. തെറ്റിദ്ധാരണ മൂലമോ മനഃപൂർവ്വമോ ആണ് രാജീവ് ചന്ദ്രശേഖർ ആരോപണം ഉന്നയിക്കുന്നതെന്നും തരൂരിന്റെ മറുപടിയിൽ പറഞ്ഞു. വൈദികരെ ഉൾപ്പെടെ സ്വാധീനിക്കാനും വോട്ട് കിട്ടാൻ തീരമേഖലയിൽ പണം നൽകാനും NDA സ്ഥാനാർത്ഥി ശ്രമിക്കുന്നുവെന്ന് ശശി തരൂർ ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞതായിട്ടാണ് NDA നേതാക്കൾ പരാതി നൽകിയത്. തനിക്കെതിരായ പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തിന് മുൻപിൽ മാപ്പ് പറയണമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ വക്കീൽ നോട്ടീസിലെ ആവശ്യം. രാജീവ് ചന്ദ്രശേഖരനെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തിയതായി നോട്ടീസിൽ പറയുന്നു. രാജീവ് ചന്ദ്രശേഖരൻ വോട്ടർമാർക്ക് പണം വാഗ്ദാനം ചെയ്തെന്നും ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും ശശി തരൂർ പറഞ്ഞതായി നോട്ടീസിലുണ്ട്. ശശി തരൂർ പറഞ്ഞ കാര്യങ്ങൾ വ്യാജമാണെന്നും തന്നെ അപമാനിക്കാനുള്ള ശ്രമമാണെന്നും നോട്ടീസിൽ പറയുന്നു. നോട്ടീസ് കൈപ്പറ്റി 24 മണിക്കൂറിനകം പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തിന് മുൻപിൽ തരൂർ മാപ്പ് പറയണമെന്നതായിരുന്നു നോട്ടീസിലെ ആവശ്യം. പ്രസ്താവനയ്ക്ക് തെളിവുണ്ടെങ്കിൽ ഹാജരാക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അല്ലാത്തപക്ഷം അപമാനിക്കാനുള്ള ശ്രമമാണ് UDF സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു.